Hi friends, Competitive Exam Guide പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെക്കുറിച്ചാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. എന്നാൽ ക്ലാസ്സിലേക്ക് പോകാം. ജനനം 1869 ഒക്ടോബർ 2. ജന്മസ്ഥലം പോർബന്ദർ, ഗുജറാത്ത്. ഗാന്ധി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് കീർത്തി മന്ദിർ. ബാല്യകാല നാമം മനു. അച്ഛൻ്റെ പേര് കരംചന്ദ് ഗാന്ധി, അമ്മ പുത്ലിബായി, ഭാര്യ കസ്തൂർബ. കസ്തൂർബ ഗാന്ധിയെ കല്യാണം കഴിക്കുമ്പോൾ ഗാന്ധിജിയുടെ പ്രായം 13 വയസ്സ്. 1944 ഫെബ്രുവരി 22 കസ്തൂർബ ഗാന്ധി മരിച്ചത് ആഗാഖാൻ കൊട്ടാരത്തിൽ വെച്ചാണ്. മക്കൾ രാംദാസ് ഗാന്ധി, ദേവദാസ് ഗാന്ധി, ഹരിലാൽ ഗാന്ധി, മണിലാൽ ഗാന്ധി. മരണം 1948 ജനുവരി 30 വെള്ളിയാഴ്ച. അന്ത്യവിശ്രമ സ്ഥലം രാജ്ഘട്ട്. മരണസ്ഥലം ഡൽഹിയിലെ ബിർള മന്ദിർ. ഗാന്ധിജിയുടെ ഘാതകൻ നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെടുന്നത് ആരെല്ലാം? മീരാബൻ, സരളാബൻ. 1888 സെപ്റ്റംബർ മാസത്തിലെ നിയമം പഠിക്കാൻ ഇംഗ്ലണ്ടിലേക്ക് പോയി. ലണ്ടനിൽ ഗാന്ധിജി നിയമപഠനം നടത്തിയ സ്ഥാപനം ഇന്നർ ടെമ്പിൾ. 1891 ഇന്ത്യയിൽ തിരിച്ചെത്തി രാജ്കോട്ടിലും ബോംബെയിലും അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തു. ഗാന്ധിജിയുടെ ആത്മകഥ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജി ആത്മകഥ എഴുതിയ ഭാഷ ഗുജറാത്തി. ഗുജറാത്തിൽ ആത്മകഥയുടെ പേര് സത്യാന പ്രയോഗോ. ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതിയത് യർവാദ ജയിലിൽ വച്ച്. ഗാന്ധിജിയുടെ ആത്മകഥയിൽ വിവരിക്കുന്ന കാലഘട്ടം 1869 1921 വരെ. ഗാന്ധിജി തൻ്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഒരേ ഒരു മലയാളി ബാരിസ്റ്റർ GP Pillai. Nobel സമ്മാനത്തിന് ആദ്യമായി ഗാന്ധിജിയെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം 1937. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് മഹാദേവ ദേശായി. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയ ഫ്രഞ്ച് നോവലിസ്റ്റ് റോമെയ്ൻ റോളണ്ട്. ഗാന്ധിജിയുടെ ആത്മീയ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഗ്രന്ഥം ഭഗവത്ഗീത. അമ്മയെപ്പോലെ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഭഗവത്ഗീതയെ. ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിജി എഴുതിയ വ്യാഖ്യാനം അനാസക്തി യോഗം. ഗാന്ധിജിയുടെ ഇഷ്ടപ്പെട്ട പ്രാർത്ഥനാ ഗീതം വൈഷ്ണവ ജനതോ. വൈഷ്ണവ ജനതോ എഴുതിയത് ഭഗത് നരസിംഹ മേത്ത. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ കേസുമായി ബന്ധപ്പെട്ട ദക്ഷിണാഫ്രിക്കയിൽ എത്തിയ വർഷം 1893. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് ദക്ഷിണാഫ്രിക്ക. വർണ്ണവിവേചനത്തിനെതിരെ പോരാടാൻ മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച സംഘടന നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് 1894. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജി തീവണ്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട സ്റ്റേഷൻ പീറ്റർ മാരിസ്ബർഗ്. 1899 ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗം സംഘടിപ്പിച്ചത് ഗാന്ധിജി. ബോവർ യുദ്ധത്തിൽ സന്നദ്ധ സേവകനായി ഗാന്ധിജി പ്രവർത്തിച്ചു. ഈ സേവനങ്ങളെ മാനിച്ച് ഗാന്ധിജിക്ക് ബ്രിട്ടീഷുകാർ നൽകിയ ബഹുമതി കൈസർ ഇ ഹിന്ദ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജി ദർബനിൽ സ്ഥാപിച്ച ആശ്രമം ഫീനിക്സ് സെറ്റിൽമെന്റ് 1904. ഗാന്ധിജി ബ്രഹ്മചര്യം ജീവിതം വ്രതമായി സ്വീകരിച്ചത് 1906. ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ ആരംഭിച്ച ആശ്രമം ടോൾസ്റ്റോയ് ഫാം 1910. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ നോക്കാം. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആത്മകഥ, ഹിന്ദു സ്വരാജ് ആദ്യം രചിച്ച കൃതി, കീ ടു ഹെൽത്ത്. ഗാന്ധിജി ഇന്ത്യയിൽ പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് 1915 ജനുവരി 9. 2003 മുതൽ ജനുവരി 9 പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നു. ഗാന്ധിജി അഹമ്മദാബാദിലെ കൊച്ചരമ്പിൽ സത്യാഗ്രഹ ആശ്രമം സ്ഥാപിച്ച വർഷം 1915. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം 1917. ബീഹാറിലെ നീലം കർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഗാന്ധിജി നടത്തിയ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഗുജറാത്തിലെ കേദാസ് കർഷക സമരം നടന്ന വർഷം 1918. ഗാന്ധിജിയും സർദാർ വല്ലഭായ് പട്ടേലും ആയിരുന്നു ഈ സമരത്തിന് നേതൃത്വം നൽകിയത്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം അഹമ്മദാബാദ് മിൽ സമരം 1918.
ഗാന്ധിജി പങ്കെടുത്ത ആദ്യ ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസ് നടന്നത് Delhi. All India home rule ലീഗിന്റെ അധ്യക്ഷനായി ഗാന്ധിജി തിരഞ്ഞെടുക്കപ്പെട്ട വർഷം 1920. രാജ്യവ്യാപകമായി ഗാന്ധിജി നടത്തിയ ആദ്യത്തെ പ്രക്ഷോഭം നിസ്സഹകരണ പ്രസ്ഥാനം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ചൗരി ചൗര സംഭവം 1922. ഗാന്ധിജി അധ്യക്ഷത വഹിച്ച ഏക കോൺഗ്രസ് സമ്മേളനം ബൽഗാം സമ്മേളനം 1924. ഗാന്ധിജി തർക്ക സംഘം സ്ഥാപിച്ച വർഷം 1925. ഗാന്ധിജിയുടെ ശിഷ്യയായി മാറിയ ബ്രിട്ടീഷ് വനിത മീര ബെൻ, യഥാർത്ഥ പേര് മെഡലിൻ സെലൈഡ്. ഗാന്ധിജി സിവിൽ ആജ്ഞാ ലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് 1930 മാർച്ച് 12-ന്. ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെച്ചത് 1931 മാർച്ച് 5. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം രണ്ടാം വട്ടമേശ സമ്മേളനം 1931. കമ്മ്യൂണൽ അവാർഡിനെ തുടർന്ന് ഉപവാസം ആരംഭിച്ച ഗാന്ധിജിയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി അംബേദ്കർ ഗാന്ധിജിയുമായി ഒപ്പുവെച്ച ഉടമ്പടി പൂന ഉടമ്പടി. അയിത്തോച്ചാടനം ലക്ഷ്യമിട്ട് അഖിലേന്ത്യാ ഹരിജൻ സമാജം രൂപവൽക്കരിച്ച വർഷം 1932. ഗാന്ധിജി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച വർഷം 1934. ഗാന്ധിജി സ്വതന്ത്ര ഇന്ത്യയിൽ 168 ദിവസം ജീവിച്ചു. ഗാന്ധിജിയെ വധിക്കാൻ ഉപയോഗിച്ച തോക്ക് ബെറിറ്റ പിസ്റ്റൾ, ഇറ്റാലിയൻ നിർമ്മിച്ചത്. ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്ക് ഹേ റാം. നാഥുറാമിനെ തൂക്കിലേറ്റിയ ജയിൽ അംബാല ജയിൽ. നാഥുറാമിനെ ഒപ്പം തൂക്കിലേറ്റ വ്യക്തി നാരായണ ദത്താത്രേയ ആപ്തെ. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഇതിഹാസ കഥാപാത്രം ഹരിശ്ചന്ദ്രൻ. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം അൺടു the last, John റസ്കിന്റെ. ഇന്ത്യയിൽ വെച്ച് ഗാന്ധിജി ആരംഭിച്ച രണ്ട് പ്രമുഖ പത്രങ്ങൾ Navajivan Gujarati, Young India English. താഴ്ന്ന ജാതിക്കാരായ ജനതയെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഹരിജൻ. ഗാന്ധിജി ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1933. ഗാന്ധിജി ഹരിജൻ പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ഇംഗ്ലീഷ്. 1936 വാർധയിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം വാർധ സേവാ ഗ്രാമം. ഗാന്ധിജി സബർമതി ആശ്രമം സ്ഥാപിച്ചത് അഹമ്മദാബാദിൽ. ഗാന്ധിജി അഹമ്മദാബാദിലെ നവജീവൻ ട്രസ്റ്റ് ആരംഭിച്ച വർഷം 1929. പ്രയത്നശീലർ ഒരിക്കലും അശക്തർ ആവുകയില്ല ആരുടെ വാക്കുകളാണ്? ഗാന്ധിജി. 1940 ഗാന്ധിജി ആരംഭിച്ച പുതിയ സമരമുറ വ്യക്തി സത്യാഗ്രഹം. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി ആദ്യം തെരഞ്ഞെടുത്തത് വിനോബ ഭാവെ. രണ്ടാമത്തെ തിരഞ്ഞെടുത്ത വ്യക്തി നെഹ്റു.
വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി കേരളത്തിൽ നിന്നും ആദ്യ തെരഞ്ഞെടുത്തത് കെ കേളപ്പൻ. അഴുക്കുചാൽ പരിശോധനയുടെ റിപ്പോർട്ട് എന്ന് ഗാന്ധിജി വിമർശിച്ചത് ഏത് കൃതിയെയാണ്? കാതറിൻ മേയോയുടെ പ്രശസ്ത കൃതിയായ മദർ ഇന്ത്യയെ. ഇന്ത്യയിൽ രാഷ്ട്രീയത്തിന് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു വർഷം രാജ്യം ചുറ്റി സഞ്ചരിക്കാൻ ഗാന്ധിജിയെ ഉപദേശിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെ. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പ്രഖ്യാപിച്ചത് മഹാത്മാഗാന്ധി. My little dictator എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിന്റെ വാച്ചിനെ. വിൽപ്പനയ്ക്ക് വച്ചതിനെ തുടർന്ന് വാർത്താ പ്രാധാന്യം നേടിയ ഗാന്ധിജിയുടെ ജൊഹന്നാസ്ബർഗിലെ വീട് the Kraal. Gandhian സാമ്പത്തിക ദർശനത്തിലെ അടിസ്ഥാന യൂണിറ്റ് ഗ്രാമം. ഗാന്ധിജി ബുക്കുകളിലൂടെ the follow the Mahatma K.M. Munshi എഴുതിയതാണ്. Life of Mahatma Gandhi Louis Fischer. Gandhi ജീവിതവും ചിന്തയും J.P. Kripalani. In search of Gandhi Richard Attenborough. Waiting for the Mahatma R K. Narayanan. Gandhi and anarchy in India C. Sankaran Nair. A week with Gandhiji Louis Fischer. At the feet of Gandhi Rajendra Prasad. Gandhi and Godse N.V. Krishna Warrier. The men who killed Mahatma Gandhi Manohar Malgonkar. Day to day with Gandhi Mahadeva Desai. Gandhi and Stalin Louis Fischer. Gandhi and illustrated biography Pramod Kapoor. എൻ്റെ ഗുരുനാഥൻ വള്ളത്തോൾ. ധർമ്മസൂര്യൻ അക്കിത്തം. എൻ്റെ ഒറ്റയാൾ പട്ടാളം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് മൗണ്ട് ബാറ്റൺ പ്രഭു. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിൽ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിളിച്ചത് ടാഗോർ. രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജി. സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് യേശുക്രിസ്തുവിനെ. ഗംഗയെ പോലെ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഗോഖലെയെ. വല്ലഭായ് പട്ടേലിനെ സർദാർ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. പുലേ രാജ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അയ്യങ്കാളിയെ. രക്തമാംസാദികൾ ഇങ്ങനെ ഒരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്നുവെന്ന് ഒരു പക്ഷേ വരും തലമുറകൾ വിശ്വസിച്ചെന്നു വരില്ല എന്ന് ഗാന്ധിജിയെ കുറിച്ച് അഭിപ്രായപ്പെട്ടത് ഐൻസ്റ്റീൻ. ഗാന്ധിജിയുടെ മരണവാർത്ത അറിഞ്ഞ് കൂടുതൽ നല്ലത് ആവുന്നത് നല്ലതല്ല എന്ന് അനുശാസിച്ച സന്ദേശം അയച്ച വ്യക്തി Bernard Shaw. American Gandhi Martin Luther. Kenyan Gandhi Jomo Kenyatta. ദക്ഷിണാഫ്രിക്കൻ Gandhi Nelson Mandela. African Gandhi Kenneth Kaunda. അതിർത്തി Gandhi Khan Abdul Qadir Khan. Sri Lankan Gandhi A.D. Ariyaratne. ആധുനിക Gandhi Baba Amte. Indonesian Gandhi Ahmad Sukarno. Burmese Gandhi Aung San Suu Kyi. Ghana Gandhi Kwame Nkrumah. Balkan Gandhi Ibrahim Rugova. Kosovo Gandhi Ibrahim Rugova. German Gandhi Gerald Fischer. Bolivian Gandhi Simon Bolivar. Latin American Gandhi Simon Bolivar. Japan Gandhi Kagawa. Bihar Gandhi doctor Rajendra Prasad. Bardoli Gandhi Sardar Vallabhbhai Patel. Vedaranyam Gandhi C Rajagopalachari. Delhi Gandhi Neyyattinkara Krishnan Nair. Mayyazhi Gandhi A K Kumaran master. Kerala Gandhi K Kelappan. UP Gandhi Purushottam Das Tandon. Young Gandhi Harilal Gandhi. Abhinava Gandhi Anna Hazare.
ഗാന്ധിയുടെ എത്രാമത്തെ കേരള സന്ദർശനത്തിലാണ് ശ്രീനാരായണ ഗുരുവിനെയും റാണി ലക്ഷ്മിബായിയെയും കണ്ടത്? രണ്ടാം കേരള സന്ദർശനത്തിൽ. ഗാന്ധിജിയുടെ കേരള സന്ദർശന സമയത്ത് ഹരിജനങ്ങളുടെ ഉയർച്ചയ്ക്കായി തന്റെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ ഊരി നൽകിയത് കൗമുദി. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിന്റെ അഞ്ചാം കേരള സന്ദേശത്തിലാണ്. ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ അധികാര രേഖയായ സ്മൃതി ആധുനിക കാലത്തെ അത്ഭുതം എന്നിങ്ങനെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തിനാണ്. ഗാന്ധിജിയുടെ കേരള സന്ദർശനം ലക്ഷ്യങ്ങൾ: 1920 ഓഗസ്റ്റ് 18-ന് ഖിലാഫത്ത് പ്രചരണം. 1925 മാർച്ച് 8 വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച്. 1927 ഒക്ടോബർ 9 ദക്ഷിണേന്ത്യ പര്യടനത്തിന്റെ ഭാഗമായി. 1934 ജനുവരി 10 ഹരിജൻ ഫണ്ട് ശേഖരണം. 1937 ജനുവരി 12 ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ഭാഗമായി. രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. രാഷ്ട്രീയ പിൻഗാമി ജവഹർലാൽ നെഹ്റു. ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയ്. ആത്മീയ പിൻഗാമി വിനോബ ഭാവെ. ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയ്. ആത്മീയ പിൻഗാമി വിനോബ ഭാവെ. ശക്തിയേറിയ കരങ്ങൾ മുഹമ്മദ് അലി ഷൗക്കത്ത് അലി. പേഴ്സണൽ സെക്രട്ടറി മഹാദേവ ദേശായി. മനസാക്ഷി സൂക്ഷിപ്പുകാരൻ സി രാജഗോപാലാചാരി. ഇനി ഗാന്ധിജിയുടെ പത്രങ്ങൾ നോക്കാം. Young India, Harijan, Indian Opinion, Navajivan.
ഗാന്ധിജി ആവിഷ്കരിച്ച ഗ്രാമവികസന പദ്ധതി സേവാഗ്രാം പദ്ധതി. ഗാന്ധിജി വിഭാവനം ചെയ്ത മാതൃകാ രാജ്യം രാമരാജ്യം. ഗാന്ധിജി ആവിഷ്കരിച്ച വിദ്യാഭ്യാസ പദ്ധതി നൈതാലി. ഗാന്ധിജിയെക്കുറിച്ചുള്ള ഈ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എല്ലാവരും നന്നായി എഴുതി വച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. നിങ്ങൾക്ക് കൂടുതൽ ക്ലാസ് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.